നമസ്കാരം, ഞാൻ doctor മൂസ കുഞ്ഞ്. നട്ടെല്ല് സംബന്ധമായ അസുഖങ്ങൾ ഉള്ള ആൾക്കാരും സന്ധികളിലെ രോഗമുള്ള വാതരോഗികളും ഓപ്പറേഷൻ അല്ലാതെ മറ്റെന്തെങ്കിലും ചികിത്സയുണ്ടോ എന്നുള്ള നിലയിൽ ആയുർവേദവും അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പിയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള an integrated treatment centre for spine and joints നമ്മളിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പിന്റെ ഭാഗമായി നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവത്തില്ല, സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറയുന്ന ചികിത്സാ സംവിധാനത്തിനുള്ള മെഷീൻ നമുക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അസ്ഥികളുടെ തേയ്മാനവും വേദനയുമായി ബന്ധപ്പെട്ട് cell repair and regenerative therapy എന്നുള്ള ഫിസിയോളജിക്കൽ ഫംഗ്ഷന് വേണ്ടി പ്രവർത്തിക്കുന്ന pulsed magnetic stimulation therapy PMST, അതായത് മാഗ്നറ്റോ തെറാപ്പി വിത്ത് laser, ആ ഉപകരണം നമ്മൾ ഈ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ laser ചികിത്സ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് ഇഞ്ചുറി, സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മുറിവുകൾ, പ്രധാനമായും കാൽമുട്ടിലെ ലിഗമെന്റ്സ് വലിയുക, ലിഗമെന്റ്സിന്റെ ഫൈബേഴ്സ് പാർഷ്യലായി പൊട്ടുക, ആങ്കിൾ ജോയിന്റിലുണ്ടാകുന്ന ഉളുക്ക്, ഇവകൾക്കെല്ലാം വളരെ വിദഗ്ധമായ ഓപ്പറേഷൻ ഇല്ലാതെയും അല്ലെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ 2 മാസം 3 മാസമൊക്കെ ബെഡ് റെസ്റ്റ് എടുക്കാതെയും നമുക്ക് പരിഹരിക്കാവുന്ന രീതിയിലുള്ള ആധുനിക മെഷീനുകളായ ഷോക്ക് വേവ് തെറാപ്പി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ortho, neuro and paediatric rehabilitation ഒരുക്കിയിട്ടുണ്ട്.